So once again, welcome to EP Talks.
Silence and action.
തങ്കച്ചന് വണ്ടി നമ്മൾ ഓടിച്ചിട്ട് ഏകദേശം ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് ഷാറൂഖ്.
ഹലോ.
അപ്പോൾ ഷാറൂഖ് ബ്രോ, സുഖല്ലേ?
സുഖമാണ്, സെറ്റാണ്.
സെറ്റല്ലേ? അപ്പോൾ ഷാറൂഖ് ബ്രോ ഇപ്പോൾ ഇംഗ്ലീഷ് പാർട്ട്ണറിൽ എത്ര വർഷമായി?
ഈ മെയ് 25 വന്ന 3 വർഷം.
3 വർഷം. 3 വർഷം കഴിഞ്ഞു. എന്താണ് ശരിക്കും ഇവിടെ എന്താണ് role sir?
Procurement manager.
Procurement manager. Procurement manager എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്
വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ.
അതിൻ്റെ സാധനങ്ങൾ?
ഒരു ഓപ്പറേഷൻസ്, ഓപ്പറേഷൻസ്.
കംപ്ലീറ്റ് ഓപ്പറേഷൻസ് എല്ലാം നോക്കുന്നത് ഷാറൂഖ് ബ്രോ ആണ് കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു.
ഒരു തലവേദന,
തലവേനയാ? ഒരു തലവേനയുള്ളൂ. ആ ശരി, ഒരു സൈഡാ.
ഒരു സൈഡ് തലവേദന.
ആ ശരി. പിന്നെ ഷാറൂഖ് ബ്രോ എങ്ങനെ പോകണം?
അടിപൊളിയായിട്ട് പോകണം.
അടിപൊളി പോകണം. അപ്പോൾ ഇത് പ്രൊക്യൂർമെന്റ് മാനേജർ തന്നെയാണോ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് തന്നെ?
ഒരു പുതിയ, അല്ല, ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ BD ആയിരുന്നു.
BD എന്ന് BD.
സെയിൽസിലാണ് തുടങ്ങിയ ഒരു 1.5 കൊല്ലം BD ആയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പ്രൊക്യൂർമെൻറ്റിലേക്ക്.
ഓക്കെ ഓക്കെ, complete ഓഫീസ് ഇൻചാർജ് ആണ്.
അതിൻ്റെ ഇടയ്ക്ക് ഓഫീസ് ഇൻചാർജ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്നു.
കംപ്ലീറ്റ് പ്രൊക്യൂർമെൻറ്റ്.
ഓക്കെ, ഇംഗ്ലീഷ് പാർട്ട്ണറിൽ വർക്ക് ചെയ്തപ്പോൾ ഒരു 3 വർഷമായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇംഗ്ലീഷ് പാർട്ട്ണറിൽ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയും.
എനിക്കിത് ഫസ്റ്റ് ജോബാണ്. സോ ഇപ്പോൾ മറ്റേ ജോബിനെ കുറിച്ച് കേട്ടറിഞ്ഞത് മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ എൻവിറോൺമെൻറ്റും അറ്റ്മോസ്ഫിയറും വർക്ക് കൾച്ചറും ഒക്കെ അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. ഓക്കെ, അപ്പം അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാ.
അത്രേ പറയുള്ളൂ, വേറെ ഒന്നും പറഞ്ഞു.
അപ്പോൾ ഞാൻ ഒരു കാര്യം കേട്ടു, ഇവിടെ എല്ലാ ആൾക്കാരുടെ കൂടെയാണ്, കൂട്ടാണ്, അതായത് ഭയങ്കര കാര്യമാണ് ഷാറുഖ് ഖാൻ. ഇപ്പൊ ഫ്രണ്ട്സ് കുറെ ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലേ?
ആ കുറച്ച് എന്താണെന്ന് വെച്ചാൽ പണ്ട് തൊട്ടറിയാം, ഇംഗ്ലീഷ് പാട്ട് മുമ്പ് തൊട്ട് കുറച്ച് ആൾക്കാരെ അറിയാം.
കുറച്ച് പേര്, കുറച്ച് ആൾക്കാരെ ഇവിടുന്ന് അറിയാം. അപ്പോൾ ഇപ്പോൾ ആഷിഖ് ആയിക്കോട്ടെ, മനോജ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേരെ അറിയാമെന്ന് പറഞ്ഞു.
പിന്നെ അത് അങ്ങനെ വന്നപ്പോൾ എല്ലാവരോടും അങ്ങനെ ആഷിഖ്, മനോജ്, എല്ലാവരും പണ്ട് തൊട്ടറിയാം.
ഓക്കെ ഓക്കെ. പിന്നെ വേറെ പേഴ്സണൽ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാം ഓക്കെയാണോ?
അങ്ങോട്ട് വേണം.
കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല,
അങ്ങോട്ട് പോകണില്ല, ഞാൻ ഒരുപാട് പോകുന്നില്ല, എന്നാലും കുറച്ചെങ്കിലും പോയാലാണ് എന്തെങ്കിലും ബാലൻസ് ചെയ്ത് പോകണം.
പേഴ്സണൽ ലൈഫ് ഓക്കെയാണ്, ബാലൻസ് ചെയ്ത് പോകണം അങ്ങനെ.
അപ്പൊ ശരിക്കും ഈ EP Talks എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്നാലും എന്താണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളത് അറിയണം, ആരൊക്കെയാണ് അതിൽ പ്രവർത്തിക്കുന്നത് പിന്നാലെ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അപ്പോൾ പേഴ്സണൽ ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കേണ്ടി വരും, ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യണത് എന്നുള്ളത്.
ചോദിക്കണ്ടേ
ഓക്കെ, അപ്പോൾ വേറെ ഇപ്പോൾ ഈ സ്റ്റുഡൻസ് ഇപ്പോൾ സെയിൽസിലാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം തൊട്ടിട്ട്.
ചോദിച്ചു.
സ്റ്റുഡൻസുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ കോൺവെർസേഷനിൽ
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ജോബ് ചേരുന്ന മുമ്പ് വരെ ഇങ്ങനെ പുറത്ത് അധികം സംസാരിക്കാത്ത ആളാണ്. ഇപ്പോൾ ജോബ് ചേർന്നിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റുഡൻസിനോട് സംസാരിച്ചിട്ട് ഈ പീപ്പിളിൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് മൈൻഡ് സെറ്റ് എങ്ങനെയാണ് മനസ്സിലായത്.
ആ
ഇപ്പോൾ ഓരോരോ രീതിക്കുള്ള സ്റ്റുഡൻസാണ് വരിക. ചിലരുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും, ജോയിൻ ചെയ്യുമ്പോൾ അത്രയും ആലോചന ഉണ്ടാവും. പൈസ ഉണ്ടാവില്ല, പക്ഷേ ജോയിൻ ചെയ്യണമെന്നുള്ള ഒരു ഇതുണ്ടാവും, മൈൻഡ് സെറ്റ് ഉണ്ടാവും.
ആഗ്രഹം ഉണ്ടാവും
സോ അതൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആരാർക്ക് എങ്ങനത്തെ കോഴ്സാണ് നമ്മൾ കൊടുക്കേണ്ടത്, അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് എന്താണ്, അങ്ങനെയൊക്കെ മനസ്സിലായത് എനിക്ക് ഈ സ്റ്റുഡൻസിൻ്റെ കോൺവെർസേഷൻ്റെ കൂടെ.
സ്റ്റുഡൻറ്റ് ഇതൊക്കെ. അപ്പൊ അതിൽ വെച്ചതിലായിട്ട് ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ഇൻസിഡന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇൻസിഡന്റ് എന്തെങ്കിലും ഷാറൂഖ് ബ്രോന്?
എനിക്ക് ശ്രീലങ്കയിൽ നിന്ന് ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ, ശ്രീലങ്കയിൽ പുള്ളിക്കാരൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു പോൾ, ആൻ്റണി പോൾ.
ശ്രീലങ്കയെന്നോ? ഓക്കെ.
മൂപ്പര് ദുബായിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കായിരുന്നു. ആ സമയത്താണ് നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ ജോയിൻ ചെയ്തിട്ട് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പുള്ളിക്കാരൻ ദുബായിൽ പോയിട്ട് ഒരു 7 മാസം ഉണ്ടാവും. അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു 7 മാസത്തിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചു, ഇതുപോലെ ഒരു വാച്ച് അയക്കാം, അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാണോ നോക്ക് എന്നൊക്കെ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അല്ലെങ്കിൽ ട്രെയിനേഴ്സിനെ അയച്ചോ. അപ്പോൾ ഞാൻ ഒരു കൗൺസിലിങ്ങിനുള്ളപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സ്റ്റുഡൻസ് വരും പോവും വരും പോവും അങ്ങനെ ഉണ്ടാവുക. ട്രെയിനേഴ്സാണ് അവരെ ഫുള്ളും ട്രെയിൻ ചെയ്യുന്നതും കൂടെ ഉള്ളതൊക്കെ ട്രെയിനേഴ്സാണ്.
ട്രെയിൻ ചെയ്യുന്നു. ആ ആ
അപ്പോൾ ഞാൻ കുറച്ച് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് വാച്ച് വാങ്ങിയാൽ മതിയായിരുന്നു.
അപ്പൊ വാച്ച് കിട്ടിയില്ല, വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ വേണ്ട പറഞ്ഞു, ട്രെയിനേഴ്സിനെ അയക്കാൻ പറഞ്ഞു.
ഓ, എന്തൊരു നല്ല മനസ്സുള്ള മനുഷ്യൻ.
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണ ഇവന്മാരൊക്കെ.
ഞാനാണെങ്കിൽ വാച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും അപ്പൊ തന്നെ കയറി.
ഇപ്പം ആലോചിക്കാൻ.
ഓക്കെ, അപ്പോ ഇതിലുണ്ടായൊരു നല്ലൊരു ഇൻസിഡന്റ് ആണ് ഇത്. അപ്പോ പഠിച്ചു ഇറങ്ങി എന്നുള്ളൊരു ഗിഫ്റ്റ് അയക്കുമ്പോൾ ഒരു കിട്ടിയോണ്ട് ഉള്ള ഒരു സമ്മാനം.
പഠിച്ചിറങ്ങിയിട്ട് ഒരു ഗിഫ്റ്റ് അയക്കുമ്പോൾ മൂപ്പർക്ക് അവിടെ ജോലി കിട്ടി. കിട്ടിയോണ്ട് മൂപ്പർക്ക് ഒരു ഫസ്റ്റ് മന്ത് സാലറിയിൽ നിന്ന് നമുക്ക് അയച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് വേറെ ഒരുപാട് പേർക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
കുറേ ആൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ശരി, ഓക്കെ. അതിലുണ്ടായ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
വേസ്റ്റ് എക്സ്പീരിയൻസ് ഒരു സ്റ്റുഡൻറ്റ് മറ്റേ മൂപ്പര് ബെൻസിലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫ്രണ്ടാണ് ജോയിൻ ചെയ്തത്.
ആ
പുള്ളിക്കാർക്ക് എന്ത് ആലോചിച്ചെന്നറിയില്ല, പെട്ടെന്ന് വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്, അതിനെന്തിനാ പൈസ, അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു.
ആ ഇത് ചോദ്യങ്ങൾ കിട്ടാറുണ്ട് അല്ലേ?
അപ്പോൾ അവർ പറഞ്ഞു
ഇപ്പൊ English partner സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുമ്പോൾ എന്തിനാ ഫീസ് വാങ്ങിക്കണേ?
അത് ഇഷ്ടം പോലെ കിട്ടാറുണ്ട്, അത് ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. ഇപ്പോൾ നോർമലായിട്ട് ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്ക് മനസ്സിലാവും, ഒരു പ്രോഡക്റ്റോ ഒരു സർവീസ് നമ്മൾ കൊടുക്കുമ്പോൾ അതിന് പൈസ കൊടുക്കണമെന്നുള്ളത് മനസ്സിലാവും.
കാരണം ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിനുള്ളിൽ എന്നുള്ള അവർ അറിഞ്ഞ ആൾക്കാർക്ക് മെയിനായിട്ട് നമ്മളും ഇത് ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ഇത്രയും പേര് വർക്ക് ചെയ്യുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പൊ അതിനൊക്കെ ഒരു സർവീസ് ആയിട്ടാണ് എനിക്കറിഞ്ഞിട്ട് ഇപ്പൊ ഈ ഒരു എഡ്യൂക്കേഷണൽ സെക്ടറിൽ ഏറ്റവും കുറഞ്ഞ പൈസ പ്രൊവൈഡ് ചെയ്യുന്നത് English partner തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക്.
കിട്ടുന്നത് English പാട്ടാണ് ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ അതൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അതൊരു വേസ്റ്റ് എക്സ്പീരിയൻസ്, അതൊരു വലിയ കോൺവെർസേഷൻ ആയിരുന്നു.
പിന്നെ അത് സോൾവ് ആയി.
അപ്പോൾ പുള്ളിക്കാരൻ ബെൻസിലായതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ചോദ്യം അങ്ങോട്ടും ചോദിച്ചു, ബെൻസാകുമ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരു വേറെ വഴിയില്ലല്ലോ കുറച്ച്.
ഓക്കെ, അങ്ങനെ ചോദിച്ചു, ഓക്കെ ആയി. പക്ഷെ മിക്കവാറും സ്റ്റുഡൻസ് എനിക്കറിഞ്ഞിട്ട് English partner അത്ര കംപ്ലൈന്റും കാര്യങ്ങളൊന്നും നമ്മുടെ ട്രെയിനേഴ്സ് വരുത്തി. ഇപ്പോൾ ഷാറുഖ് ഇവിടുത്തെ കോയമ്പത്തൂരിലത്തെ ടീമിന്റെ മാത്രം ഓപ്പറേഷൻ മാനേജർ ആണോ അതോ എല്ലാം കോയമ്പത്തൂരാണ്?
അല്ല, എല്ലാം നോക്കുന്നുണ്ട്, പക്ഷെ മെയിനായിട്ട് കോയമ്പത്തൂർ ഓഫീസ്
കാരണം നമുക്ക് എല്ലാ സ്ഥലത്തും ഓഫീസ് ഉണ്ട്, അപ്പൊ അവിടെയൊക്കെ ഷാറുഖ് ബ്രോ നോക്കുന്നുണ്ട്.
എല്ലാ സ്ഥലത്തുണ്ട്. ഇപ്പം എൻ്റെ പേര് പറയണത് ഞാൻ എൻ്റെ എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാം നോക്കും.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ചോദിച്ചു എന്ന് മാത്രം. ഓക്കെ, അപ്പോ നമുക്ക് എന്തായാലും ഇപ്പോ മലയാളം എപ്പിസോഡ്, ഇപ്പൊ തമിഴാണ് മെയിൻ ആയിട്ടുള്ള, ഷാറുഖ് ബ്രോനും തമിഴാണ് മെയിൻ ആയിട്ടുള്ള ലാംഗ്വേജ്. ഇവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
മലയാളത്തിൽ സംസാരം.
മലയാളം എങ്ങനെ വീട്ടിൽ വീട്ടിൽ മലയാളമാണ്.
വീട്ടിൽ മലയാളം.
എവിടെയാണ് നാട്?
കോഴിക്കോട്.
കോഴിക്കോടാണ്. കോഴിക്കോടാണ്. ഓക്കെ, ഇപ്പൊ ചെറിയൊരു ഒരു ഗെയിമിലേക്ക് കിടക്കാം.
മലയാളം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഗെയിമാണ്. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ആഷി കളിച്ച, ഇത് ആഷി കളിച്ച.
ആശിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, ആൾക്കൊന്നും പിടിയിട്ടില്ല. 5-ല് 2 മാർക്കാണ്.
2 മാർക്കുണ്ടായിരുന്നു.
Flashback.
എത്രമാത്രം മലയാളം അറിയാം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ
അല്ല, എന്നാലും ഇത്ര മലയാളം സംസാരിക്കും എന്നുള്ളത് തന്നെ എനിക്കിപ്പോ ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്.
ആഹാ, ഞാനത് ഉള്ളിൽ മാറ്റിക്കിട്ടേ.
അപ്പോ ഉള്ളിൽ
ഓക്കെ, വെയിറ്റ്.
വെച്ചിറക്കായിരുന്നോ?
ആ ടൈം വരുമ്പോൾ പുറത്ത് കാണിക്കാന്ന് വെച്ചാൽ.
ഓ മനസ്സിലായി. ഓക്കെ, ടൈം വരുമ്പോ പുറത്ത് കാണിക്കാൻ.
ചോദിച്ചോ.
ഞാനൊരു വാക്ക് അങ്ങോട്ട് ചോദിക്കാം. അപ്പൊ ആ വാക്കിനുള്ള ആ വാക്ക് തിരിച്ചു പറയും വേണം, അതുമല്ലാതെ അതിന്റെ English മീനിങ് എന്താണ് എന്നുള്ളതൊന്ന് പറയണം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ വേർഡ് മസ്തിഷ്കം.
മസ്തിഷ്കം. ഇത് അന്ന് ആരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നീയല്ലത്.
ഞാൻ തന്നെ ആയിരിക്കും തോന്നുന്നു.
മസ്തിഷ്കം. Can you use it in a sentence?
എന്തൊന്നും പാടില്ല ഇവിടെ, ഇത് English പാട്ടിലെ കോട്ടൺ വീഡിയോ അല്ല.
മസ്തിഷ്കം അറിയില്ല, Give up.
അറിയില്ല. Okay, അശരീരി
ബെസ്റ്റ്. അശരീരി പറയുമ്പോൾ മറ്റേ വോയിസ് അല്ലേ?
വോയിസ്, കറക്റ്റ്.
ആ, അത് തമിഴിലുള്ളതുകൊണ്ട്
ഓക്കെ ഓക്കെ. ആശയക്കുഴപ്പം.
ജസ്റ്റ് കുഴപ്പം പറഞ്ഞ കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം, ഫിസിക്കൽ കൺഫ്യൂഷൻ ആണോ?
ഫിസിക്കൽ കൺഫ്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആലോചന അല്ലെ, ഒരു കൺഫ്യൂഷൻ, ഒരു കാര്യത്തിലൊരു കൺഫ്യൂഷൻ എന്നുള്ളത് പറയാം.
ആ, ഡബിൾ മൈൻഡ്.
ജാലം,
ജാലം,
ജാലവിദ്യ, അതൊക്കെ അല്ലേ സംഭവം? അതല്ലേ ഉദ്ദേശിച്ചത്? മാജിക്, മാജിക്.
മാജിക്. ഓ, മായാജാലം. ഓക്കെ, മായ വിട്ടുപോയി.
ആ ഓക്കെ. ഇപ്പൊ വേറൊരു ഗെയിമും കൂടി ഉണ്ട് മലയാളത്തിലായിട്ട്. അപ്പൊ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഷാറൂഖ് ബ്രോന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചതാണ്. അത് വിശാലാണ് ഇതെനിക്ക് എനിക്ക് അയച്ചു തന്നത്.
പറഞ്ഞോ. വേണ്ടി
അപ്പോ നമുക്ക് ഒരു ടങ് ട്വിസ്റ്റേഴ്സ് കുറച്ച് നോക്കാം മലയാളത്തില്.
അടിപൊളി. എനിക്ക്
അപ്പോ ആദ്യത്തത് ആന അലറലോട് അലറൽ.
ആന, ആന അലരലോട് അലരൽ, ആന അലരലോട് അലരൽ.
ഒന്നും കൂടി. ശരി. 10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
ഇല്ല, ഗിവ് അപ്പ്. അടുത്തത് അടുത്തത് അടുത്തത്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.
10 എന്ത്?
10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
അതൊന്നും
10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
ആ കറക്റ്റ്, അത്രേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോ ബൈക്ക് റാലി പോലൊരു ലോറി റാലി.
ഇത്ര എവിടെയാണ് മലയാളം പോലൂരാണ്.
എനിക്കെന്നെ വരുന്നില്ല, എനിക്കെന്നെ വരാത്ത ഓരോ കുത്തുകള്.
ബൈക്ക് റാലി പോലൂര്, പിന്നെ
ലോറി റാലി.
ലോറി, ബൈക്ക് റാലി പോലൊരു ലോറി റാലി അല്ലേ?
നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ. ഓക്കെ,
അത് English.
നമ്മുടെ ഈ ഒരു സെപ്പറേറ്റ് ഇത് ഇപ്പൊ ഈ ഓപ്പറേഷൻസ് കൈൻഡ് ഓഫ് നിങ്ങൾ അത് എന്തൊക്കെയാണ് ഷാറൂഖ് ബ്രോ അത് മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുക?
എന്ന് വെച്ചാൽ എൻ്റെ വർക്ക്.
English പാർട്ട്ണറിൽ വർക്കിൽ English ഇപ്പോൾ അതെന്താണ്, നമ്മുടെ ഓഫീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു ഇതുണ്ടാവും. എത്ര എംപ്ലോയീസ് ടോട്ടലി വർക്ക് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഇൻ ഓഫീസായിട്ട് ഇപ്പോൾ 84 എംപ്ലോയീസ് ഉണ്ട്.
അതായത് കോയമ്പത്തൂർ മാത്രം.
കോയമ്പത്തൂർ ഓഫീസ് മാത്രം.
ഓക്കെ.
സോ അതിൽ ഡിജിറ്റൽ ടീമും editors, designers, BDS, accounts, HR ഇങ്ങനത്തെ എല്ലാ ടീമും ഇൻക്ലൂഡ് ആവും. അതുപോലെ പിന്നെ സ്റ്റുഡൻസും ഉണ്ട്.
കാരണം അത്രയും സ്റ്റുഡൻസ്
പിന്നെ അവരുടെ നമ്മൾ സോഷ്യൽ മീഡിയ പേജ് ആവട്ടെ, സോ അതിന് ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള ടീമുണ്ട്, വെബ്സൈറ്റ് ഡെവലപ്പിംഗ് ടീമുണ്ട്. സോ അവരുടെ ഒക്കെ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ അവരുടെ ഡിവൈസസ് ആവട്ടെ, ലാപ്ടോപ്സ് ആവട്ടെ, അതിൻ്റെ ഇൻവെൻട്രീസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ അതിന് എൻ്റെ അസോസിയേറ്റ് ഒരു ചങ്ങായിണ്ട്. അപ്പോൾ ഞങ്ങൾ
എല്ലാവരും കൂടിയിട്ട് ആ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നത്.
മനോജും വെങ്കട്ടും അവരുടെ ഞങ്ങൾ ടീമായിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഷാറൂഖ് ബ്രോ കോഴിക്കോടാണെന്നാണല്ലോ പറഞ്ഞത്. കോഴിക്കോട് എവിടെയാണ്?
ചേവരമ്പലം.
ഓക്കെ. അപ്പോൾ യൂഷ്വലി അങ്ങോട്ട് പോവാറുണ്ടോ അതോ
അല്ല, ഞാൻ പണ്ട് വെക്കേഷൻ മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പോൾ കുറേ ആയി പോയിട്ട്.
ഇപ്പോൾ കുറേ ആയി? മിസ് ചെയ്യുന്നുണ്ടോ നാട്?
മിസ് ചെയ്യുന്നുണ്ട്, പണ്ടാരം മിസ്സിങ്, ഒടുക്കത്തെ മിസ്സിങ്
ഒരു മിനിറ്റ്, ഒരുപാട് മിസ്സിങ് എന്ന് പറയും ദയവ് ചെയ്തിട്ട്.
ക്യാരക്ടർ. ഞാൻ ഭയങ്കര മിസ്സിങ്ങാ ശരിക്കും.
ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കോഴിക്കോടേക്ക് പോവാം, ഞങ്ങളെ കൂട്ടിയിട്ട്.
Okay, sure, thank you one, thank you so much, thank you so much.
okay, അപ്പോൾ EP ടോക്സിൽ ജോയിൻ ചെയ്തതിന് thank you, thank you so much, thank you so much.